ഹലോ ഗൈസ്, അങ്ങനെ അനി നന്ദുവിന്റെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുന്നതും അനിക്ക് നന്ദുവിനോടുള്ള ഇഷ്ടത്തെക്കുറിച്ചും സി ഐ സച്ചിദാനന്ദ തിരിച്ചറിയാൻ കേട്ടോ. അതായത് സ്റ്റേഷനിൽ നന്ദുവിനെ കുറിച്ച് അന്വേഷിക്കുന്ന സമയത്താണ് അവിടെയുള്ള ഒരു പോലീസുകാരൻ അനിയെ കുറിച്ച് പറയുന്നത്. സ്ഥിരമായിട്ടും ആ പയ്യൻ ഇവിടെ വരാറുണ്ടെന്നും മാഡത്തിനെ എപ്പോഴും ശല്യം ചെയ്യും, മാഡത്തിന്റെ പുറകെ നടക്കലാണ് അവന്റെ പണിയെന്നൊക്കെ ആ പോലീസുകാരൻ സി ഐ സച്ചിദാനന്ദനോട് പറയാണ്. പിന്നെ ഈ സച്ചിദാനന്ദൻ വെറുതെ ഇരിക്കുന്നു തോന്നുന്നുണ്ടോ? നന്ദുവിനെ തനിക്കല്ലാതെ മറ്റാർക്കും കിട്ടരുതെന്നാണ് ഈ സച്ചിദാനന്ദന്റെ മനസ്സിൽ. അങ്ങനെ വല്ലവനും വന്നാ അവനെ ഞാൻ തട്ടിയിട്ടാണെങ്കിലും നന്ദുവിനെ സ്വന്തമാക്കുമെന്നാണ് ഇയാൾ മനസ്സിൽ പറയുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ അനിക്ക് നേരെ തിരിയാൻ ശ്രമിക്കുകയാണ് ഈ സി ഐ സച്ചിദാനന്ദൻ. അനിയെ ഒറ്റക്കിട്ട് പെരുമാറാൻ തന്നെ ഇയാൾ തീരുമാനിക്കുന്നുണ്ട് കേട്ടോ. അനിയെ ഒരു സ്ഥലത്തേക്ക് ഇയാൾ വിളിച്ചു വരുത്തുന്നുണ്ട്. എന്നിട്ട് ആദ്യം ഉപദേശിക്കാൻ ശ്രമിച്ചെങ്കിലും അയാളുടെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ കഴിയാതെ അയാൾ അനിക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കുന്നുണ്ട്. പൊട്ടിക്ക് മാത്രല്ല, അയാൾ നല്ല രീതിയിൽ അനിയെ മർദ്ദിക്കുന്നുണ്ട്. ഈ വിവരമൊക്കെ വൈകാതെ തന്നെ നന്ദു അറിയുന്നുണ്ട് കേട്ടോ. ഇതറിഞ്ഞ നന്ദു വല്ലാതെ വേദനിക്കുന്നുണ്ട്. ആ ഒരു കിടിലൻ എപ്പിസോഡാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ എപ്പിസോഡിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, ഇതുപോലെ വീഡിയോസുകൾ ലഭിക്കാനായിട്ട്. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പൊ നമുക്ക് എപ്പിസോഡിലോട്ട് കടക്കാം. അപ്പോൾ ഈ ഒരു എപ്പിസോഡിന്റെ തുടക്കം തന്നെ കാണിക്കുന്നത് സ്റ്റേഷൻ ആണ് കേട്ടോ. സ്റ്റേഷനിൽ ഈ സി ഐ സച്ചിദാനന്ദന്റെ മുറിയിൽ അയാൾ ഇരിക്കുന്നുണ്ട്. ഛെ, സമയം എത്രയായി, ഈ നന്ദു എന്താ വരാത്തത്? ഇതും പറഞ്ഞുകൊണ്ട് അയാൾ അയാളുടെ ഫോണിൽ നിന്ന് നന്ദുവിന്റെ ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. പോലീസ് യൂണിഫോമിലുള്ള ഒരു ഫോട്ടോയാണ് കേട്ടോ. അതിങ്ങനെ സൂം ചെയ്തിട്ട് അയാൾ പറയുന്നുണ്ട്, ഷോ എന്റെ നന്ദു, നിനക്ക് വേണ്ടി ഞാൻ എത്ര നേരമായി വെയിറ്റ് ചെയ്തിരിക്കുന്നതെന്നറിയോ? ദേ നീ ഇങ്ങനെ എന്റെ ക്ഷമയെ പരീക്ഷിക്കല്ലേ, ഡിസിപ്ലിൻ ഒട്ടും ഇല്ലാത്ത പെണ്ണായത്. പക്ഷെ ഒന്ന് പറയാലോ, ഈ ഫോട്ടോയിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കാനേ നിന്നെ നേരിട്ട് കാണുന്നത് പോലെയാ. അങ്ങനെ അയാൾ ഇങ്ങനെ ഫോട്ടോ നോക്കി ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ട് ഭാഗാണ്. അവിടെ നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് ബുള്ളറ്റുമായിട്ട് നമ്മുടെ അനി എത്തുന്നുണ്ട്. അനിയെ കണ്ടപാടെ തന്നെ നമ്മുടെ മറ്റേ പോലീസുകാരനില്ലേ, അയാളെ മുങ്ങാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. ഇയാളുടെ പരങ്ങൽ കണ്ടപ്പോ തന്നെ അനി ഹെൽമെറ്റ് അവിടെ വെച്ച് പെട്ടെന്ന് അങ്ങോട്ട് വരുന്നുണ്ട്. അതെ ചേട്ടാ, ഷു പെട്ട്, എന്നെ തന്നെ ഇവൻ എപ്പോഴും കിട്ടുന്നുള്ളൂല്ലോ. ഇതും പറഞ്ഞ് അയാൾ പിന്നിലോട്ട് തിരിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. എന്താ മോനെ? അതെ, നിങ്ങളുടെ മാഡം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പുറത്തൊന്നുണ്ടെന്ന് പറയൂ, അല്ലെങ്കിൽ വേണ്ട ഞാൻ കേറി കണ്ടോളാം. അതെ ഒന്ന് നിന്നേ, എങ്ങോട്ടേ കേറി പോന്നേ? ഇതേ മോന്റെ വീടൊന്നും അല്ല, പോലീസ് സ്റ്റേഷനാ. അതിപ്പോ ഇവിടെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടില്ലേ? ആ അതറിയാലോ, പിന്നെന്തിനാ ഇടിച്ചു കയറി വരുന്നത്? ഞാൻ പറഞ്ഞല്ലോ ഞാൻ നിങ്ങളുടെ മാഡത്തിനൊന്ന് കാണാൻ വന്നതാ. അത് ഞങ്ങൾക്കറിയാലോ, നീ മാഡത്തിനെ കാണാനല്ലാതെ വേറെന്തെങ്കിലും ആവശ്യത്തിന് ഇവിടെ വന്നിട്ടുണ്ടോ? ദേ മോനെ, മാഡം ഇവിടെ വന്നിട്ടില്ല, അതുകൊണ്ടേ നീ ഇപ്പൊ പോയിട്ട് പിന്നെ വാ. എന്ത്, നന്ദു വന്നിട്ടില്ലെന്നോ? അതെ, അതല്ലേ ഞാൻ മലയാളത്തിൽ പറഞ്ഞത്, മാഡം വന്നിട്ടില്ല. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇവിടെ ഇരിക്കാം. സമയം ഇത്രയായ സ്ഥിതിക്ക് എന്തായാലും നന്ദു വരുന്നുണ്ടാവും, ഞാൻ ഇവിടുന്ന് കണ്ടോളാം. ദേ മോനെ, നിനക്ക് ഇവിടുന്ന് പോകുന്നതായിരിക്കും നല്ലത്. ഇവിടെ ഇപ്പൊ മാഡം മാത്രമല്ല, മാഡത്തിന് മുകളിൽ ഒരു സി ഐ സാറ് വന്നിട്ടുണ്ട്. അദ്ദേഹം എങ്ങാനും മാഡത്തിന്റെ പിന്നാലെ നടക്കുന്ന തന്നെ കണ്ടാലുണ്ടല്ലോ ചിലപ്പോ എങ്ങനെ പ്രതികരിക്കുന്നു പറയാൻ പറ്റില്ല. വെറുതെ എന്തിനാ മാഡത്തിന് ചീത്തപ്പേരുണ്ടാക്കി കൊടുക്കുന്നത്? മോനെ ഇപ്പൊ തൽക്കാലം പോവാൻ നോക്കിയേ, ഞാൻ എന്തായാലും നന്ദുവിനെ കണ്ടിട്ടേ പോകത്തുള്ളൂ. ആ ഞാൻ പറയേണ്ടത് എന്തായാലും പറഞ്ഞു, ഇനി അത് എടുക്കേണ്ടതും എടുക്കാതിരിക്കേണ്ടതും നിങ്ങളുടെ ഉത്തരവാദിത്തം. ആ അല്ല, ഇപ്പൊ അനന്തപുരിക്കാരെ കുറിച്ച് നല്ല അടിപൊളി വാർത്തകളാണല്ലോ വന്നോണ്ടിരിക്കുന്നത്. അല്ല മോനെ, അതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ? ആ പെണ്ണ് മോന്റെ ഭാര്യയല്ലായിരുന്നോ? അതെ, അത്തരത്തിലൊരു അഹങ്കാരി ആയതുകൊണ്ടാണല്ലോ ഞാൻ അവളെ ഒഴിവാക്കിയതും. അവൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിളിച്ചു പറയുന്നതൊക്കെ പച്ച കള്ളമാണ്. ഏ, അതെങ്ങനെ കള്ളാവും? ആ കൊച്ചു പറഞ്ഞത് ശരിയല്ലേ? മോൻ ഏത് സമയം ഇവിടുത്തെ മാഡത്തിന് പിന്നാലെയല്ലേ? അതും നിങ്ങൾ ആ പെങ്കൊച്ചിനെ വിവാഹം കഴിച്ചിട്ട് അതാ കൊച്ചിനെ എങ്ങനെ സഹിക്കാൻ പറ്റും? പുറത്തുനിന്ന് കാണുന്നവർക്കൊക്കെ ഇതൊരു പരിഹാസാ. പക്ഷെ ഞങ്ങളുടെ ലൈഫ് ഞങ്ങൾക്കേ അറിയൂ. അവൾ എങ്ങനെയാണെന്നുള്ളതേ നിങ്ങൾക്ക് ആർക്കും അറിയില്ല. അതുകൊണ്ട് ചുറ്റിലും കാണുന്നവർക്ക് എന്റെ ജീവിതം ഒരു പരിഹാസമായിരിക്കും. എന്നാലും എന്റെ മോനെ, മാഡത്തിനും കൂടി ആ കൊച്ചി ഇതിലേക്ക് വലിച്ചിട്ടല്ലോ, കഷ്ടം. ഇതും പറഞ്ഞുകൊണ്ട് അയാൾ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് നമ്മുടെ സി I Sachi sir പുറത്തോട്ട് വരുന്നത്. സംഭവം നന്ദു വരുന്നുണ്ടോന്ന് നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ആ ടൈമിന് അനിയെ കാണുന്നുണ്ട് കേട്ടോ. കണ്ട പാടത്തിനെ അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരനോട് ചോദിക്കുന്നുണ്ട്, അതെ ഇയാൾ ഏതാടോ? ആ അത് പിന്നെ മാഡത്തിനെ കാണാൻ വന്നത് സാറേ. ഉം ശരി പൊയ്ക്കോ. ഇവനാള് ശരിയല്ലെന്നാ തോന്നുന്നത്. കുറച്ചു ദിവസമായിട്ട് സ്റ്റേഷൻ പരിധിയിൽ ഞാൻ ഇവനെ ശ്രദ്ധിക്കുന്നുണ്ട്. സമയം കിട്ടുമ്പോ നന്ദുവിനോട് സംസാരിക്കാൻ ഇവൻ ശ്രമിക്കുന്നുണ്ട്. എന്താ ഇവന്റെ ഉദ്ദേശം? എന്തായാലും ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം. ഇതും പറഞ്ഞുകൊണ്ട് ഈ സി ഐ സച്ചി അനിക്ക് നേരെ നടക്കാണ്. അങ്ങനെ അനിയുടെ അടുത്ത് എത്തുന്നുണ്ട് കേട്ടോ. ഇത് കണ്ട് മറ്റു പോലീസുകാരൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. സംഭവം വാസ്തവത്തിൽ അവർക്കറിയാം എന്താ കാര്യം എന്നുള്ളത്. അങ്ങനെ ഈ സി ഐ സാറ് അനിയോട് ചോദിക്കുന്നുണ്ട്, ഹലോ. ഈ ശബ്ദം കേട്ടപ്പോ അനി ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. ഉം എന്താ ഇവിടെ? ആ അത് പിന്നെ എന്തെങ്കിലും ആവശ്യത്തിന് വന്നതാണെങ്കിൽ എന്തിനാ ഇവിടെ പുറത്ത് നിൽക്കുന്നത്? ഇത് കണ്ടപ്പോ അനിയോട് സംസാരിച്ചിരുന്ന ആ പോലീസുകാരനില്ലേ, അയാൾ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ആ സാർ, മാഡത്തിനെ കാണാൻ വേണ്ടി നിൽക്കുക. അതിന് തന്നോട് ചോദിച്ചില്ലല്ലോ, ഞാൻ ഇയാളോടല്ലേ ചോദിക്കുന്നത്. ഇയാളോട് ചോദിക്കുന്നതിന് ഇയാൾ മറുപടി തന്നാ പോരെ, അതിന് താനെന്തിനാ ഇടയിൽ കയറി സംസാരിക്കുന്നത്? ആ അല്ല സാർ, ഞാൻ പോടോ, തനിക്ക് കുറച്ച് കൂടുതലാവുന്നുണ്ട്. അയ്യോ ഞാനൊന്നും പറയുന്നില്ല സാർ. ഇതും പറഞ്ഞുകൊണ്ട് അയാൾ അവിടുന്ന് പോവാണ് കേട്ടോ. തനിക്ക് വേണ്ടി ബാക്കിയുള്ളവരാണല്ലോ വക്കാലത്ത് പറയുന്നത്. അപ്പൊ അനി പറയുന്നുണ്ട്, സർ ഞാൻ നന്ദുവിനെ കാണാൻ വേണ്ടി വന്നതാ. നന്ദുവോ? എന്ന് വെച്ചാ ഇവിടുത്തെ എസ് ഐ. ഇവിടുത്തെ എസ് ഐയെ താൻ നന്ദു എന്നാണോ വിളിക്കാറ്? അത് പിന്നെ ഞങ്ങള് റിലേറ്റീവ്സാ സാർ. ഓഹോ, നിങ്ങൾ റിലേറ്റീവ്സ് ആണോ? ഷോ, അതെനിക്കറിയില്ല കേട്ടോ. ശരി, നിങ്ങൾ റിലേറ്റീവ്സ് ആവേ അല്ലാതിരിക്കെ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ എന്റെ ചോദ്യം അതല്ല. തനിക്ക് പരാതിയില്ല, കേസ് കൊടുക്കാനില്ല, പിന്നെ നിനക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് താൻ പിന്നെന്തിനാ സ്റ്റേഷൻ പരിധിയിൽ ചുറ്റിക്കറങ്ങുന്നത്? തന്നെ ഞാൻ പല സ്ഥലത്ത് വെച്ച് നോട്ട് ചെയ്തിട്ടുണ്ട്. ഇനി പറ, എന്താ തന്റെ ഉദ്ദേശം? ആ എന്തുദ്ദേശം? എനിക്ക് നന്ദുവിനെ ഒന്ന് കാണണം, സംസാരിക്കണം, അത്രേ ഉള്ളൂ. എന്താ തനിക്ക് സംസാരിക്കാനുള്ളത്? അത് ഞങ്ങൾക്കിടയിലെ പേഴ്സണൽ മാറ്റേഴ്സാ സാർ. ഓഹോ, നിങ്ങൾക്കിടയിൽ ഇത്രമാത്രം എന്താണാവോ പേഴ്സണൽ മാറ്റേഴ്സ്? തനിക്കെന്താ നന്ദുവിനോട് ഇഷ്ടമുണ്ടോ? ഉണ്ടോന്ന്? ഹാ പറയടാ, തനിക്ക് നന്ദുവിനോട് ഇഷ്ടമുണ്ടോന്ന്. ഇത് പറഞ്ഞുകൊണ്ട് അനിയുടെ ഷോൾഡറിൽ കയറി പിടിക്കുന്നുണ്ട് ഈ പോലീസുകാരൻ. ഇത് കണ്ടോണ്ടാണ് നമ്മുടെ നന്ദുവിന്റെ എൻട്രി. ഇത് കണ്ടപ്പോ തന്നെ ആകെപ്പാടെ പേടിച്ച് നന്ദു കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഓടി അങ്ങോട്ട് വരുന്നുണ്ട്. സർ സർ വിട്, എന്തിനാ ഇവന് കയറി പിടിക്കുന്നത്? ഛേ നന്ദു, നീ എന്തിനാ ഇപ്പൊ എന്നെ തട്ടി മാറ്റിയത്? സർ സാർ ഇപ്പൊ എന്തിനാ അനിയെ ഒരു കാര്യമില്ലാതെ മർദ്ദിക്കാൻ നോക്കുന്നത്? ഓ, അപ്പൊ നന്ദുവിന് ഉറപ്പാണോ ഒരു കാര്യമില്ലാതെയാണ് ഞാൻ ഇവനെ മർദ്ദിക്കാൻ നോക്കിയതെന്ന്? അത്രയ്ക്കും ഇവനെ നന്ദുവിന് അറിയാവോ? സർ, ഞങ്ങൾ റിലേറ്റീവ്സ് ആണ്, എനിക്ക് അനിയെ നന്നായിട്ട് അറിയാം. അവൻ ഒരിക്കലും ആവശ്യമില്ലാതെ ആരോടും തട്ടിക്കയറില്ല. അപ്പൊ ഞാനാണ് തെറ്റുകാരനെന്നാണ് നന്ദു പറയുന്നത്. ഒരിക്കലും അങ്ങനല്ല സാർ. സാർ എന്തെങ്കിലും തെറ്റിദ്ധാരണയുടെ പുറത്തായിരിക്കും ഇവനെ തല്ലാൻ നോക്കിയത്. ഒരിക്കലും അങ്ങനെയില്ല.
കുറച്ച് ദിവസമായിട്ട് ഇവൻ സ്റ്റേഷൻ പരിധിയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. എന്തിനാന്നറിയാൻ വേണ്ടി ഞാൻ ഇവനോട് ചോദിച്ചതാ. അപ്പൊ ഇവന് വാ തുറക്കാൻ അറിയില്ല. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവനെന്തിനാ ഏത് സമയം നന്ദുവിനെ കാണാൻ വേണ്ടി ഇവിടെ വരുന്നത്? പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലെങ്കിൽ സ്റ്റേഷനിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങേണ്ട ആവശ്യമുണ്ടോ? അനി, ഞാൻ നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് സ്റ്റേഷനിലേക്ക് എന്നെ കാണാൻ വരരുതെന്ന്. നീ എത്ര പറഞ്ഞാലും കേൾക്കില്ലല്ലോ. സോറി നന്ദു, ഞാൻ പോയേക്കാം. എന്നാ ഒന്ന് പോയിത്താ. അങ്ങനെ ഇത് കേട്ടപ്പോ തന്നെ അനി സങ്കടപ്പെട്ടുകൊണ്ട് അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അനിയുടെ വണ്ടിയുടെ അടുത്തോട്ട് ഈ സി ഐ സച്ചിദാനന്ദൻ വന്നിട്ട് പറയുന്നുണ്ട്, എടാ ഇനി മേലാൽ ആവശ്യമില്ലാതെ സ്റ്റേഷൻ പരിധിയിൽ തന്നെ കണ്ടുപോകരുത്. സ്റ്റേഷൻ പരിധിയിൽ നിന്ന് മാത്രല്ല, നന്ദുവിന്റെ പിന്നാലെയുള്ള തന്റെ കറക്കം നിർത്തിക്കൊണ്ടി. ഇത് പറഞ്ഞോണ്ട് ദേഷ്യപ്പെട്ടോണ്ട് സി ഐ സച്ചിദാനന്ദൻ അകത്തോട്ട് പോവാണ് കേട്ടോ. പിന്നെ അനി അവിടുന്ന് പോകുന്നത് കാണിക്കുന്നുണ്ട്. അങ്ങനെ ദേഷ്യപ്പെട്ടോണ്ട് ഈ സച്ചിദാനന്ദൻ അകത്തോട്ട് കയറി പോവാണ്. സംഭവം ഇയാൾക്ക് നല്ല ദേഷ്യമുണ്ട് കേട്ടോ ആ കാര്യത്തിൽ. അയാൾക്ക് ഈ അനിയുടെ കാര്യത്തിൽ എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുകയാണ് കേട്ടോ. അവൻ നന്ദുവിന്റെ പിന്നാലെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ അവനെ ഞാൻ വെറുതെ വിടില്ല. ഇതും പറഞ്ഞുകൊണ്ട് അയാൾ ഒരു ബെല്ലടിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് മറ്റേ പോലീസുകാരൻ അകത്തോട്ട് കയറി വരുന്നത്. സർ, എന്താ സർ? ആ, താനൊന്ന് വന്നേ, ഇവിടെ ഇരിക്കി. വേണ്ട സർ, ഞാൻ ഇവിടെ നിന്നോളാം. ഹാ, തന്നോടല്ലേ ഇരിക്കാൻ പറഞ്ഞത്, ഇരിക്കടോ. ആ ശരി സർ. ഇതും പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. തന്നെ ഞാൻ വിളിച്ചു വരുത്തിയതേ ചില കാര്യങ്ങൾ ചോദിക്കാനാ. എനിക്ക് തന്നോട് ചിലതൊക്കെ ചോദിച്ചറിയാനുണ്ട്. എന്താ സർ? ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ്, അതായത് ഇവിടെ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഈ എസ് ഐ നന്ദനയുടെ കൂടെ നിങ്ങളായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നന്ദുവിനെ കുറിച്ച് എനിക്കറിയാൻ പാടില്ലാത്തത് നിങ്ങൾക്കറിയാം. ഞാൻ ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു വൺ വീക്ക് ആവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് കൂടുതലൊന്നും എനിക്ക് നന്ദുവിനെ കുറിച്ച് അറിയില്ല. പക്ഷെ എനിക്കത് അറിയണമെന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ തന്നെ വിളിപ്പിച്ചത്. സർ, അതിന് മാഡത്തെ കുറിച്ച് എനിക്കെന്താ അറിയാനാ? എനിക്കറിയേണ്ടത് തനിക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമാണ്. എന്ന് വെച്ചാ എനിക്ക് ആ പയ്യനെ കുറിച്ച് അറിയേണ്ടത് നന്ദുവിന്റെ പിന്നാലെ ചുറ്റിക്കറങ്ങുന്ന ആ അനി എന്ന് പറഞ്ഞ പയ്യനെ കുറിച്ച്. ഓ, ആ പയ്യനെ കുറിച്ചാണോ? അത് വേണമെങ്കിൽ പറഞ്ഞുതരാ സാർ. ഉം, അവൻ ഏതാ? സാറിന് അറിയാമായിരിക്കും. അവരെ വലിയ രാജകീയ കുടുംബക്കാരാ. മൂർത്തി ജ്വല്ലറിയുടെ ഉടമ മൂർത്തി സാറിന്റെ മകന്റെ മകനാ. പേര് കേട്ട കോടീശ്വരന്മാരാ. ഇത് കേട്ടപ്പോ ഇയാളൊന്ന് ആദ്യം ഞെട്ടുന്നുണ്ട് കേട്ടോ. ആ, അപ്പോ ഈ അനന്തപുരിയിലെ പയ്യനാണോ ഇയാൾ? അതെ, അവിടുത്തെ മൂർത്തി സാറുടെ ചെറിയ കൊച്ചുമകനാ ഈ പറഞ്ഞ അനിരുദ്ധ്. ഓഹോ, എന്ന് വെച്ചാ രണ്ടു ദിവസമായിട്ട് ഇവരെ കുറിച്ച് മോശ പ്രചരണം പത്രങ്ങളിലൂടെയും ന്യൂസിലൂടെയൊക്കെ വിടുന്നുണ്ട്. ഒന്ന് രണ്ട് ദിവസമായിട്ട് ഞാൻ അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതേ സാറേ, ഈ മൂർത്തി ജ്വല്ലറിയുടെ കൊച്ചുമകനാണ് ഈ അനിരുദ്ധ്. ഈ ന്യൂസ് കൊടുക്കുന്നത് അവിടുത്തെ ചെറിയ മരുമകളാ, അതായത് ഈ പയ്യന്റെ ഭാര്യ. ഈ പയ്യന്റെ ഭാര്യ തന്നെയാണ് അവിടെയുള്ള സകല തെണ്ടിത്തരങ്ങളും വിളിച്ചു പറയുന്നത്. പക്ഷെ അതിലൊക്കെ സത്യമുണ്ടോ എന്ന് ഒന്നുകൂടി ആലോചിക്കണം സാറേ. അതെന്താണോ താൻ അങ്ങനെ പറയുന്നത്? എന്ന് വെച്ചാ മൂർത്തി ജ്വല്ലറിയെ കുറിച്ചും മൂർത്തി സാറെ കുറിച്ചും ഈ നാട്ടുകാർക്ക് വലിയ മതിപ്പാ. അദ്ദേഹം തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കില്ല, തെറ്റായതൊന്നും ചെയ്യാറുമില്ല. അദ്ദേഹത്തെ എനിക്കും അറിയാവുന്നതാണ്. പക്ഷെ നമുക്ക് കണ്ണു പൂട്ടി അങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ? ആ പെണ്ണ് പറയുന്നതിലൊക്കെ സത്യമില്ലെന്ന് ആര് കണ്ട്? ദേ ഇപ്പൊ ഈ പയ്യൻ കണ്ടില്ലേ നന്ദുവിന്റെ പിന്നാലെ നടക്കുന്നത്? അതൊക്കെ വളരെ ചീപ്പായിട്ടുള്ള പ്രവൃത്തിയല്ലേ? ഒരുത്തിയെ വിവാഹം കഴിച്ച് എന്നിട്ട് മറ്റൊരു പെണ്ണിന്റെ പിന്നാലെ നടക്കുന്നത് ഏത് പെണ്ണിനാ സഹിക്കാൻ പറ്റുക? ശരിക്കും പറഞ്ഞാ ഇതിനൊക്കെ ഇവന്റെ പേരിൽ കേസ് എടുക്കാലോടോ.
അതൊന്നും എനിക്കറിയില്ല സാറേ, പക്ഷേ ഈ പയ്യൻ എന്തായാലും നമ്മുടെ മേഡത്തോട് മുടിഞ്ഞ പ്രണയാ. എന്ത്? അതെ സാറേ, നമ്മുടെ മാഡത്തിനെ ഇയാൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്നേ. പക്ഷെ നമ്മുടെ മാഡം ഒരു തരത്തിലും പിടികൊടുക്കാറില്ല. എന്ന് വെച്ചാ നമ്മുടെ മാഡത്തിന് അയാളോട് തിരിച്ച് സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷെ അത് അവര് രണ്ടുപേരും തമ്മിലുള്ള ജീവിതത്തിലേക്ക് കൊണ്ടെത്തിക്കാനൊന്നും മാഡത്തിന് താല്പര്യമില്ല. പല സ്ഥലത്ത് വെച്ചും ഇയാൾ അവോയ്ഡ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഇയാളാണ് നമ്മുടെ മാഡത്തിന്റെ പിന്നാലെ നടക്കുന്നത്. ഓഹോ, അപ്പോ നന്ദുവിന് അങ്ങോട്ട് വലിയ ഇഷ്ടമൊന്നുമില്ല, ഇവരാണ് പിന്നാലെ നടക്കുന്നത് അല്ലേ എന്നല്ലേ താൻ പറഞ്ഞത്? അതെ സാറേ, എത്ര പറഞ്ഞാലും കൊണ്ടാലും ഈ പയ്യൻ കേൾക്കില്ല. മാഡത്തിന്റെ കയ്യിന് ഒരു ദിവസം നല്ല രീതിക്ക് കിട്ടേണ്ടതായിരുന്നു. പിന്നെ മാഡത്തിന്റെ വീട്ടിലെ രണ്ട് ചേച്ചിമാരുണ്ടല്ലോ, അവര് വിവാഹം കഴിച്ചത് ഇവന്റെ രണ്ട് ഏട്ടന്മാരാ. ആഹാ കൊള്ളാലോ, അപ്പൊ അങ്ങനെ ഇവർ തമ്മിൽ ബന്ധമുണ്ടോ? അതേ സാറേ, ഇവന് രണ്ട് ഏട്ടന്മാരുണ്ട്. അവര് രണ്ടുപേരും വിവാഹം കഴിച്ചത് ദേ ഈ പറഞ്ഞ നന്ദു മാഡത്തിന്റെ ചേച്ചിമാരെയാ. അങ്ങനെ ഒരു ബന്ധം കൂടി ഇവർ തമ്മിലുണ്ടല്ലേ? ഉം അതെ. ഇതിങ്ങനെ പറഞ്ഞപ്പോ ഇയാൾ മനസ്സിൽ കരുതുന്നുണ്ട്, അപ്പോ എല്ലാം കൊണ്ടും നേട്ടം എനിക്ക് തന്നെ. ഇവനെ എങ്ങനെയെങ്കിലും തളയ്ക്കണം, എന്നിട്ട് എനിക്ക് നന്ദുവിന്റെ കഴുത്തി താലി കെട്ടണം. സാറേ, സാർ എന്തെങ്കിലും പറഞ്ഞോ? ഞാൻ പറഞ്ഞു, അവനാള് കൊള്ളാം, ഒരു പോലീസുകാരിയെ പ്രണയിക്കുന്നവൻ. ഒരു കാര്യം ചെയ്യ്, അവൻ ഇനി ഈ പരിസരത്ത് എവിടെങ്കിലും വന്നാ എന്നെ വിവരം അറിയിക്കണം. തല്ലി അവനെ മുട്ടുകാലൊടിച്ചിടണം. അയ്യോ സാറേ, നമുക്കങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ദേ മൂർത്തി സാറുടെ കൊച്ചുമകനാത്. ഏത് മൂർത്തിയുടെ കൊച്ചുമകനാണെങ്കിലും എനിക്ക് പുല്ലാടോ. അവന്റെ കയ്യും കാലും ഞാൻ തല്ലി ഒടിച്ചിടും. അവനെ ഒന്ന് ആദ്യം ഉപദേശിച്ച് വിടണം, അതിനുശേഷം അവൻ വരുന്നുണ്ടോന്നൊന്ന് നോക്കട്ടെ. ഇത് കേട്ടപ്പോ മറ്റു പോലീസുകാരെ മനസ്സിൽ കരുതുന്നത്, ഇയാളിപ്പോ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അവർ തമ്മിൽ പ്രണയിക്കുന്നതിന് ഇയാൾക്കെന്താ കുഴപ്പം? ഇനി ഇയാൾക്കെങ്ങാനും മേഡത്തിനോട് ഇഷ്ടം തോന്നിയോ? ആ ഒന്ന് ചോദിക്കാം, നഷ്ടമില്ലാത്ത കേസല്ലേ. ആ സാറേ, ഒരു കാര്യം ചോദിക്കട്ടെ? ആ എന്താ? ആ സാറിന് നന്ദു മേഡത്തെ ഇഷ്ടമല്ലേ? ആ അത് പിന്നെ പറ സാറേ. ആ എനിക്ക് കല്യാണം കഴിക്കണമെന്നുണ്ട്. ആ അത് പറ, സാറിന്റെ പറച്ചിൽ കണ്ടപ്പോഴേ എനിക്ക് തോന്നി സാറേ, സാറ് മേഡവും തമ്മിൽ നല്ല മാച്ചാ. ആ അതെയോ? അതെ സാറേ. ദേ സാറ് യങ്ങല്ലേ, സാറാണെങ്കിൽ വളരെ ബോൾഡും ആണ്, നല്ല സ്മാർട്ടാണ്. സാറിന് പറ്റ ഭാര്യയാണ് നന്ദു. നിങ്ങൾ രണ്ടുപേരും ഒത്തുപിടിച്ചാലേ ഡിപ്പാർട്ട്മെന്റ് അങ്ങ് പറക്കും. ശ്ശോ, താൻ അങ്ങനെയൊന്നും പറയലടോ, എനിക്ക് പെട്ടെന്ന് എന്നെ നന്ദുവിന്റെ കഴുത്തിൽ താലി കെട്ടാൻ തോന്നുവാ. ഇത് കണ്ടപ്പോ ഈ പോലീസുകാരൻ മനസ്സിൽ കരുതുന്നുണ്ട്, ഓ അവന്റെ ഒരു വെപ്രാളം, മുതുക്കനായി, എന്നിട്ട് മാഡത്തിനെ കെട്ടാൻ നടക്കുക. മാഡത്തിനെ കെട്ടാൻ ഓരോ അർഹതയുമില്ല ഇവന്. ആ എന്താ ഇപ്പൊ താനും മനസ്സിൽ കരുതിയത്? ആ ആ പറയണ്ട, എനിക്ക് മനസ്സിലായി, ഞാനും മാഡവും തമ്മില് നല്ലൊരു ബോണ്ടാണെന്നല്ലേ. അയ്യോ സാറിനെങ്ങനെ അത് ഇത്ര പെട്ടെന്ന് പിടികിട്ടി? അത് പിന്നെ നീ പറയേണ്ട ആവശ്യമുണ്ടോ? അല്ല അതൊക്കെ ഇരിക്കട്ടെ, എന്നെ കുറിച്ച് നന്ദു എപ്പോഴെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പിന്നെ സാറ് നല്ല സ്മാർട്ടാണെന്ന് എപ്പോഴും പറയാറുണ്ട്. ഷോ, അപ്പൊ നന്ദുവിന്റെ മനസ്സിൽ എന്നോടൊരു ചെറിയ ഇഷ്ടം കാണും അല്ലേ? അത് പിന്നെ കാണാതിരിക്കുവോ സാറേ, സാർ എന്തൊരു ബോൾഡാ. ആ പിന്നെ സാറേ ഒരു കാര്യം, സാർ എത്രയും പെട്ടെന്ന് പോയി വിവാഹം അന്വേഷിച്ചോ, ഇല്ലാന്നുണ്ടെങ്കിലേ നന്ദു മേഡത്തിന് പിന്നെ കിട്ടത്തുണ്ടാവില്ല. അയ്യോ അതാണ് ആദ്യം നോക്കേണ്ടത്, ഞാൻ അതിനുള്ള വഴി വല്ലതും നോക്കട്ടെ. താനിപ്പോ പൊക്കോ, തന്നോട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ചോദിക്കാം. ഉം ശരി സാറേ. എടോ തനിക്ക് ഉപകാരം ഉണ്ടാവും, എന്റെ കൂടെ നിൽക്കുമല്ലോ അല്ലേ? പിന്നെ സാറിന്റെ കൂടെ തന്നെ ഞാൻ നിൽക്കും. ഉം ശരി പൊക്കോ. അങ്ങനെ അയാൾ അവിടുന്ന് പോയിട്ട് പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മനസ്സിൽ കരുതുന്നുണ്ട്, ഓ ഓ, മാഡത്തിനും കെട്ടാൻ പറ്റിയൊരു ചരക്ക്. ഥു, നാണമില്ലാത്തവന് മുതുക്കനായിട്ടുണ്ട്. എന്നിട്ടിപ്പ ആ ചെറിയ പെങ്കൊച്ചിനെ കെട്ടാൻ നടക്കുക. ഇവനൊന്നും വേറെ പണിയില്ലല്ലോ, എവിടുന്നും പെണ്ണ് കിട്ടുന്നുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും അടുത്ത അടവെടുക്കുന്നത്. മാഡത്തിന്റെ കഷ്ടകാലം ഇവനെയൊക്കെ കൂടെ നിൽക്കാനല്ലാതെ വേറെ നിവൃത്തിയില്ലാതായിപ്പോയി. അല്ലേനും അനന്തപുരിയിലെ മൂർത്തി സാറിന്റെ കൊച്ചുമങ്ങ് ശ്രമിച്ചിട്ട് മാഡത്തിന് കിട്ടുന്നില്ല, പിന്നെയാണല്ലോ ഇയാൾക്ക്. ഇതും പറഞ്ഞുകൊണ്ട് അയാൾ അവിടുന്ന് പോവാണ് കേട്ടോ. അങ്ങനെ ഈ സി എ സച്ച് മനസ്സിൽ കരുതുന്നുണ്ട്, എന്തായാലും നന്ദുവിന്റെ മനസ്സിൽ എനിക്കൊരു സ്ഥാനമുണ്ട്, അതെന്തായാലും അറിഞ്ഞേ പറ്റൂ. ഒന്ന് നന്ദുവിന്റെ റൂമിലോട്ട് പോവാം. ഇതും പറഞ്ഞ് നന്ദുവിന്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. ആ സർ. ആ നന്ദു ഇരിക്കേ, എന്തിനാ എന്നെ കാണുമ്പോ ഏത് സമയം ഇങ്ങനെ എഴുന്നേൽക്കുന്നത്? ഇതും പറഞ്ഞുകൊണ്ട് അയാൾ നന്ദുവിന് മുന്നിൽ ഇരിക്കുകയാണ് കേട്ടോ. നന്ദുവിന് രാവിലെ നന്ദുവിന്റെ സുഹൃത്തിനോട് ഞാൻ ഇടപഴകിയത് വിഷമായോ? ആ അയ്യോ അങ്ങനെയൊന്നുമില്ല സർ. അല്ല, നന്ദുവിന് ഡ്യൂട്ടിക്ക് അവനോട് തടസ്സാവുമെന്ന് കരുതിയിട്ടാണ് ഞാൻ അവനോട് അങ്ങനെ പെരുമാറിയത്. അല്ലാതെ എനിക്ക് ഈ പറഞ്ഞ അനിയോട് യാതൊരു വിരോധവും ഇല്ല കേട്ടോ. എനിക്ക് മനസ്സിലായി സർ, ഞാൻ അവനോട് പലതവണ പറഞ്ഞതാ, പക്ഷേ എനിക്ക് മനസ്സിലാവും. എന്നാലും ഞാനതല്ല ആലോചിക്കുന്നത്, ഇവൻ ഓൾറെഡി ഒരു ഭാര്യയില്ലേ, പിന്നെന്തിനാ നന്ദുവിന്റെ പിന്നാലെ നടക്കുന്നത്? ഇതൊക്കെ എങ്ങനെ ഇയാൾക്കറിയാം? നന്ദു ഇപ്പൊ കരുതുന്നത് എങ്ങനെ ഇവനെ കുറിച്ച് എനിക്കറിയാന്നല്ലേ? ഇവനെ കുറിച്ചല്ലേ ഇപ്പൊ പത്രങ്ങളിലും ന്യൂസിലും ദേ നന്ദുവിനെ കുറിച്ച് വരെ വളരെ മോശമായിട്ടാ ഇപ്പൊ പത്രത്തിലും ന്യൂസിലും വന്നോണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ നമുക്കൊരു തറക്കല്ലിടണ്ടേ? എനിക്ക് നന്ദുവിനെ അറിയാം, നന്ദു ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന്. പക്ഷേ സമൂഹത്തെ പറഞ്ഞു തിരുത്താൻ നമുക്ക് പറ്റില്ലല്ലോ നന്ദു. ദേ ആ പയ്യൻ നന്ദുവിന്റെ പിന്നാലെ നടക്കുന്നുണ്ടാവും, പക്ഷെ നന്ദുവിന്റെ മനസ്സ് പതറരുത് കേട്ടോ. അവനൊരു രണ്ടാം കെട്ടുകാരനാണെന്നേ. എന്ന് വെച്ചാൽ നന്ദുവിന് രണ്ടാം കെട്ടുകാരനൊന്നും കെട്ടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നന്ദു എന്നെ പോലെയുള്ള നല്ല യങ്ങും ബോൾഡും ആയിട്ടുള്ള പുരുഷന്മാരെ വേണം കെട്ടാൻ കേട്ടോ. ഇത് കേട്ടപ്പോ നന്ദുവിന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഉഫ്, ഇയാളുടെ ഒരു പുരാണം, ഭ്രാന്ത് കയറുന്നു, എന്റെ കൈ തലത്ത് നിൽക്കുക, ഇയാൾക്കൊന്ന് കിട്ടിയിപ്പോ. അതിനു മുമ്പ് ഇവിടുന്ന് നീച്ച് പോയാ മതിയായിരുന്നു ഇയാള്. ആ പിന്നെ നന്ദു, ഞാനേ ഇന്ന് ഹാഫ് ഡേ ലീവ് എടുക്കുക. ആ അതെന്ത് പറ്റി സർ? ആ എനിക്ക് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞ് ഞാൻ നാളെ രാവിലെ വരാം. ആ ശരി സർ. അങ്ങനെ ഇതും പറഞ്ഞുകൊണ്ട് അയാൾ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ അനിയുടെ നമ്പർ എവിടുന്നോ സംഘടിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അനിക്ക് അയാൾ ഫോൺ ചെയ്യുന്നുണ്ട്. പുറത്തൊരു സ്ഥലമാണ് കേട്ടോ കാണിക്കുന്നത്. അയാൾ യൂണിഫോം വേഷത്തിലൊന്നും അല്ല കേട്ടോ. അങ്ങനെ അനിക്ക് ഫോൺ ചെയ്യുമ്പോ തന്നെ അനി ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ. ആ ഹലോ, അനിരുദ്ധല്ലേ? അതെ, ഞാൻ ഇവിടുത്തെ സ്റ്റേഷനിലെ സി എ സച്ചി. മനസ്സിലായെന്ന് കരുതുന്നു. ആ മനസ്സിലായി. നമുക്ക് ഒന്ന് കാണാൻ പറ്റുമോ? അപ്പൊ അനി പറയുന്നുണ്ട്, ഞാൻ എന്തിനാ നിങ്ങളെ കാണുന്നത്? അല്ല, എനിക്കൊന്ന് കാണണമെന്നുണ്ട്, ചില കാര്യങ്ങൾ ചോദിച്ചറിയണമെന്നുണ്ട്. ഇപ്പൊ പല കാര്യങ്ങളും പത്രത്തിലൂടെയും ന്യൂസിലൂടെയും പ്രചരിക്കുന്നുണ്ടല്ലോ, അതേക്കുറിച്ച് ചിലത് അറിയാനാ. ഉം ശരി, എവിടേക്കാ വരേണ്ടത്? ലൊക്കേഷൻ ഞാൻ ഷെയർ ചെയ്യാം, താൻ അങ്ങോട്ട് വന്നാ മതി. ഉം ശരി. ഇതും പറഞ്ഞ് അവർ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോ ഇയാൾ മനസ്സിൽ കരുതുന്നുണ്ട്, ഇവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമോന്ന് നോക്കാം. അങ്ങനെ അവൻ സമ്മതിച്ചിട്ടില്ലാന്നുണ്ടെങ്കിൽ അവനിട്ട് ഞാൻ രണ്ടെണ്ണം കൊടുക്കും. അത് കഴിഞ്ഞിട്ട് നന്ദുവിന്റെ അച്ഛന്റെ അമ്മയുടെ അടുത്ത് ചെല്ലണം, എന്നിട്ട് കല്യാണം ആലോചിക്കണം. എനിക്ക് നന്ദുവിനെ ഒരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല. ജീവിതത്തിൽ ഒരുപാട് പെണ്ണുങ്ങളെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്, പ്രണയിച്ചിട്ടുണ്ട്, വഞ്ചിച്ചിട്ടുണ്ട്. പക്ഷേ നന്ദുവിനെ എനിക്ക് വിട്ടുകളയാൻ പറ്റില്ല. കാരണം നന്ദു അത്രയ്ക്കും ബോൾഡാ. എന്റെ ജീവിതത്തിൽ എന്റെ ഭാര്യയായി വരേണ്ടവൾ തന്നെയാണ് നന്ദു. എന്റെ ഭാര്യയാവാൻ അർഹതയുള്ള ഏക പെണ്ണാണവൾ. ആ അവൾ നിസ്സാരമായിട്ട് ഞാൻ അവനെ വിട്ടുകൊടുക്കാൻ തോന്നിയോ? അങ്ങനെയാണെങ്കിൽ ഞാനൊരു വിഡ്ഢിയല്ലേ? ഇതും പറഞ്ഞ് ഇയാൾ ദേഷ്യം പിടിച്ചിരിക്കുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് അനി ബുള്ളറ്റും എടുത്ത് അങ്ങോട്ട് വരുന്നത് കാണിക്കുന്നത്.
വരുന്നുണ്ടല്ലോ. എന്തിനാ ഇപ്പൊ ഇയാൾ എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്? ഹാ, എന്തായാലും അയാൾ അടുത്തോട്ട് ചെല്ലാം. ഇതും പറഞ്ഞിട്ട് അനി അവിടെ വണ്ടി നിർത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇയാളുടെ അടുത്തോട്ട് നടക്കുന്നുണ്ട്. ആ സാർ എന്തിനാ എന്നെ വിളിപ്പിച്ചത്? എന്താ ഒരു ദേഷ്യം പോലെ? ഒന്ന് സ്മാർട്ടായി നിൽക്കണ്ട അനി. ഇതും പറഞ്ഞുകൊണ്ട് അനിയുടെ ഷോൾഡറൊക്കെ പിടിച്ചൊന്ന് നേരാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. സർ, സാറിന് എന്താ ചോദിക്കാനുള്ളത്? എനിക്ക് ഒരുപാട് പണിയുണ്ട്. അതിട്ടേച്ചിട്ടാ സാറ് വിളിച്ചപ്പോ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഷോ, അനിക്ക് പെട്ടെന്ന് തന്നെ പോവാന്നേ. എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്, അത് അനി കേൾക്കണം. ശരി, സാറിന് പറയാനുള്ളത് പറ. ഈ നന്ദുവിനെ കുറിച്ച് അനിക്ക് നന്നായിട്ട് അറിയാലോ. അവളെ അങ്ങ് വെറുതെ വിട്ടേക്ക്. അവളുടെ പിന്നാലെ ചുറ്റിക്കറങ്ങി നടക്കാൻ നിൽക്കണ്ട. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. എന്ന് വെച്ചാ നിന്റെ ഭാര്യയുണ്ടല്ലോ, അവളുമായിട്ട് നീ സന്തോഷത്തോടെ കഴിയാ. ഭാര്യ ഉണ്ടാവുമ്പോ മറ്റൊരു പെണ്ണിന്റെ പിന്നാലെ നടക്കുന്നത് ശരിക്കും പറഞ്ഞാ അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമല്ലേ? സർ, എന്റെ ഭാര്യയെക്കുറിച്ച് സാറിനൊന്നും അറിയില്ല. എന്റെ ലൈഫ് എന്താണെന്നോ ഞാൻ ഇത്രയും കാലം ആർക്ക് വേണ്ടി ജീവിച്ചതാണെന്നോ സാറിന് അറിയില്ല. സാറിനറിയാവുന്നത് ഇന്നോ ഇന്നലെയോ കണ്ട നന്ദുവിനെ മാത്രം. അത് മാത്രമല്ല, മഞ്ഞപ്പത്രങ്ങൾ പ്രചരിപ്പിക്കുന്ന ചില വാർത്തകളും. അതൊക്കെ മാത്രം വിശ്വസിച്ച് സാർ എന്നോട് വെറുതെ ഓരോന്ന് പറയാൻ നിൽക്കണ്ട. നന്ദുവിനെ എന്നെ ഒരുപാട് ഇഷ്ടമാണ്. നന്ദുവിന്റെ പിന്നാലെ ഞാൻ നടക്കും. അതിന് സാറിനെന്താ കുഴപ്പം? <laughs> അയ്യോ, എന്തൊക്കെയാണോ നീ പറയുന്നത്? ചിരിക്കാൻ എനിക്ക് വയ്യ. എന്താ നീ പറഞ്ഞത്? നന്ദുവിന് നിന്നോട് ഇഷ്ടമുണ്ടെന്നോ? എന്ത് ഇഷ്ടമുണ്ടെന്നാണോ താൻ പറയുന്നത്? തന്നെ എപ്പോഴും അവൾ അവോയ്ഡ് ചെയ്യല്ലേ ചെയ്യുന്നത്. എന്നെ അവോയ്ഡ് ചെയ്യുന്നതേ അവൾ അവളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടാ. അവൾ എന്തിനാ എന്നെ അവോയ്ഡ് ചെയ്യുന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അതവൾ എന്നോട് പറഞ്ഞതുമാണ്. എന്റെ നന്ദുവിന്റെ മനസ്സിൽ ഞാനുണ്ട്, അത് മാത്രം മതി എനിക്ക്. അതുകൊണ്ട് ഞാൻ അവളുടെ പിന്നാലെ എത്ര വേണമെങ്കിലും നടക്കും. ദേ, ഞാൻ ആദ്യം പറഞ്ഞു, നന്ദുവിന്റെ പിന്നാലെയുള്ള നിന്റെ കറക്കം നിർത്തിക്കോ. നന്ദു നിനക്കുള്ളതല്ല, എനിക്കുള്ളതാ. എന്ത് സാറിനുള്ളതാണെന്നോ? അതെങ്ങനെയാ സാറേ? അപ്പൊ ഞാനാരാ? ഇത്രയും കാലം അവളുടെ പിന്നാലെ നടന്നിട്ട് എന്നെ കറിവേപ്പില പോലെ വലിച്ചെറിയെന്ന് കരുതിയോ താൻ? അതെ, എനിക്ക് നന്ദുവിനോട് മാത്രല്ല, നന്ദുവിന് എന്നോട് ഇഷ്ടമുണ്ട്. ആ ഇഷ്ടം പറിച്ചു നടാൻ മറ്റാർക്കും പറ്റില്ല. അതിപ്പോ സാറ് ശ്രമിച്ചാലും പറ്റില്ല. സാറിന് ഒന്ന് രണ്ട് ദിവസം കൊണ്ട് നന്ദുവിനെ ഇഷ്ടപ്പെട്ടു അല്ലേ? അപ്പോ കുറെ നാളായിട്ട് കാണുന്ന എനിക്ക് നന്ദുവിനെ ഇഷ്ടപ്പെട്ടാൽ എന്താ കുഴപ്പം? നന്ദുവെ എനിക്കുള്ളതാ. അതുകൊണ്ട് സാറ് വെറുതെ നന്ദുവിനെ ചൊടിപ്പിക്കാൻ നിൽക്കണ്ട. നന്ദുവിന്റെ കയ്യൊക്കെ ശരിക്കും സാറിന് അറിയാനിട്ടാ. എന്താടാ എന്താ നീ പറഞ്ഞത്? എന്താടാ അവളെ നിനക്ക് വേണ്ടി എന്നെ തല്ലോ? എന്നാലൊന്ന് കാണണല്ലോ. ഇതും പറഞ്ഞോണ്ട് അനിയെ തല്ലാണ് ഇയാള്. സർ, എന്നെ വിട്. വിടില്ലടാ, നിന്നെ തല്ലി അവളുടെ മനസ്സ് നോവെന്ന് എനിക്കൊന്ന് കാണണം. ഇതും പറഞ്ഞുകൊണ്ട് നല്ല രീതിക്ക് തന്നെ അനിയെ തല്ലുന്നുണ്ട് കേട്ടോ. അനിയുടെ വായിൽ നിന്നൊക്കെ ചോര വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ തല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് രാകേഷും കൂട്ടുകാരും അങ്ങോട്ട് വരുന്നത്. അയ്യോ എടാ നോക്കി, അനി അയാൾ തല്ലുന്നു. എടാ നോക്കി നിൽക്കാതെ വാ. സാർ, സാറേ അവന് തല്ലല്ലേ? സാർ എന്തിനാ സാറേ ഇവനെ തല്ലുന്നത്? എന്തിനാ ഇങ്ങനെ മനസാക്ഷി ഇല്ലാതെ ഇഞ്ചിഞ്ചായി ചതയ്ക്കുന്നത്? അതിന് മാത്രം എന്ത് തെറ്റ് ഇവൻ ചെയ്തത്? ഇവനോടെ ഞാനൊരു കാര്യം പറഞ്ഞു, പക്ഷേ ഇവൻ അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. എന്നാലേ അവനോട് അത് അംഗീകരിക്കാൻ പറഞ്ഞേക്ക്. ഇല്ലാന്നുണ്ടെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് ഇനിയും കിട്ടും. അതൊക്കെ വാങ്ങിച്ച് കൂട്ടേണ്ടി വരും. ഇവൻ ലോക്കപ്പിലിട്ട് ഇഞ്ചിഞ്ചായി ചതയ്ക്കും കേട്ടോടാ. ഇതും പറഞ്ഞു ഒരു ചവിട്ടും കൂടി കൊടുത്തിട്ട് അയാൾ അവിടുന്ന് പോവാൻ ട്ടോ. ഹനി, എന്തൊക്കെയാ അനി ഇത്? അയാൾ എന്തിനാ അനിയെ തല്ലുന്നത്?
അയാൾക്കെന്റെ നന്ദുവിനെ വേണോടാ? എന്ത് നന്ദുവിനെ വേണമെന്നോ? അതെ, അയാൾക്ക് നന്ദുവിനെ ഇഷ്ടമാണെന്ന്. നന്ദുവിന് പിന്നാലെയുള്ള കറക്ക് അവസാനിപ്പിക്കാനാ അയാളിപ്പെന്നെ തല്ലിയിട്ട് പോയത്. കൊള്ളാലേ അയാള്. അയാൾ നന്ദുവിനെ ഇഷ്ടപ്പെടുന്നതാ ഇത്ര നിർബന്ധം. എടാ നന്ദുവിനെ വിളിച്ചേ, ഈ കാര്യം പറ. നന്ദുവിന് വേണ്ടിട്ടാ ഇവനിങ്ങനെ തല്ലുകൊള്ളുന്നത്. ഇനി നന്ദുവിനെ മതിയാക്കാനായില്ലെന്ന് ചോദിക്കേ. എടാ വിളിക്കണോ? വിളിക്കടാ ഇതും പറഞ്ഞ് നന്ദുവിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ രാകേഷ് പറയുന്നുണ്ട്, അല്ലേനും അവൾ ആവശ്യമുള്ള സമയത്ത് വിളിച്ചെടുക്കില്ലല്ലോ. എടാ നീ എന്റെ ഫോണിലൊന്ന് വിളിച്ചു നോക്കിയേ. ആ സമയത്ത് നന്ദുവിനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഷോ, ഒരു തിരക്കിലാവുമ്പോഴേ ഇവന്മാര് വിളിക്കാം. അങ്ങനെ രാകേഷിന്റെ ഫോണൊന്നും വിളി വന്നപ്പോ നന്ദുവിന് എന്തോ തോന്നാ കേട്ടോ, എന്തോ പ്രശ്നമുണ്ടത്. അങ്ങനെ തന്നെ നന്ദു ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ എടി നന്ദു, നീ എന്താ ഫോൺ എടുക്കാത്തത്? എടാ ഞാനിപ്പോ ഡ്യൂട്ടിയിലാ, പുറത്ത് ചെക്കിങ് ചെയ്യാ. എന്താ നന്ദു ഇതൊക്കെ? ദേ അനിയപ്പ തല്ലി ചതച്ചേക്ക അയാള്. എന്ത് അനിയെ? അനിയെ തല്ലി ചതച്ചിട്ടുണ്ടെന്ന്. അനിയുടെ വായന്നൊക്കെ ചോര വരിക. ഞങ്ങൾ അനിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അനിയെ ആര് തല്ലിയെന്നാ പറയുന്നത്? നിനക്ക് വേണ്ടി ആ പോലീസുകാരുണ്ടല്ലോ സി സച്ചിദാനന്ദൻ, അയാൾ തന്നെ അനിയെ തല്ലിയത്. അയാൾക്ക് എന്തിനു കേടാ? അയാൾക്ക് നന്ദുവിനെ ഇഷ്ടമാണോ? നന്ദു എന്തെങ്കിലും ഒന്ന് പറയുന്നുണ്ടോ? രാകേഷ്, ഹനി ഇങ്ങോട്ട് നിങ്ങൾ ഏത് ഹോസ്പിറ്റലിലേക്കാ പോകുന്നത്? നീ അതല്ല അറിയേണ്ടത്, എന്തിനാ അയാൾ അനിയെ തല്ലി ചതച്ചെന്ന് ചോദിക്കേ. ഞാൻ ചോദിക്കാൻ പോവാ, വേറൊന്നിനല്ല, അയാൾക്ക് നിന്നെ വേണം, അയാൾക്ക് നിന്നെ ഇഷ്ടമാണ്. അനിയിൽ നിന്നും തട്ടിയെടുക്കാൻ അയാൾ ശ്രമിക്കുന്നത്. അയാൾക്ക് എന്തിനു കേടാ? അയാൾ ഞാൻ ഇഷ്ടപ്പെടുന്ന അയാൾ തോന്നുന്നുണ്ടോ? അനിയെ മറന്ന് ഞാൻ മറ്റൊരു ജീവിതത്തിന് തയ്യാറാവില്ല. അത് നീ ഇവിടെയല്ലേ പറയേണ്ടത്, അയാളോട് ചെന്ന് പറ. ഇത് പറഞ്ഞപ്പോ തന്നെ നന്ദു ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദേഷ്യം പിടിച്ച് നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. മതി, നമുക്ക് എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലോട്ട് പോണം. അതിന് മാഡം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അതൊന്നും കുഴപ്പമില്ല, നമുക്ക് സ്റ്റേഷനിലേക്ക് പോയേ പറ്റൂ. ആ ശരി മാഡം. അങ്ങനെ അവര് വണ്ടിയിൽ സ്റ്റേഷനിലോട്ട് പോകുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്തായാലും ഇയാൾക്കിട്ട് രണ്ട് കൊട്ട് കൊടുക്കാൻ തന്നെ തീരുമാനിക്കാണ് നന്ദു. രാത്രി കയറി അയാളെ തല്ലി ഇഞ്ചിഞ്ചായി ചതയ്ക്കാൻ തന്നെ നന്ദുവും കൂട്ടുകാരും തീരുമാനിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു കിടലൻ എപ്പിസോഡ് വരാനിരിക്കുന്നതേ ഉള്ളൂ. അത് മാത്രമല്ല, ഇയാൾ നേരെ ചെന്നിട്ട് കല്യാണം ആലോചിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു കിടലൻ എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ അടുത്ത എപ്പിസോഡ് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗൈസ്.